Hello guys, welcome back to Fun with B.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു പാടവും ഇതൊക്കെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്നും കൂടി പങ്കുവെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ തോടും കാര്യങ്ങളൊക്കെ. നല്ല ആഴവും മീനൊക്കെ ഉള്ളൊരു തോടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാടത്തിന്റെ വ്യൂ ഒക്കെ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട്.
നമ്മളെ തിരിച്ചു പോവാണ്, വേറെ സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലും. അതിന് ശേഷം അവിടുന്നാണ് നമ്മൾ കുളത്തിക്കൊക്കെ പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. കുളത്തിക്കും കൂടി പോവാണ്. കുളത്തിക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കുളം. തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക and subscribe, and it's me Abhishek signing out.